പ്രവാചകരെ, ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി, എനിക്ക് വല്ലതും കിട്ടണം. വേണ്ട. ആരോടാ പറഞ്ഞത്? പ്രവാചകൻ. പ്രവാചകൻ ആദ്യം എന്താ ചെയ്തത്? അതാ പ്രവാചകൻ സ്വന്തം വീട്ടിൽ വല്ലതും ഉണ്ടോ നോക്കി. അപ്പൊ അവിടെ ഒന്നുമില്ല, അന്ന് പട്ടിണി. അതുവരെ പ്രവാചകൻ മനസ്സിലായില്ലേ ഇനി? അപ്പൊ ഇന്ന് പട്ടിണിയാന്നുള്ളത് മനസ്സിലായി. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ഒരു അതിഥി ഉണ്ട്, ആരെങ്കിലും ഇയാളെ കൊണ്ടുപോകണം. അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനാണ് കൊണ്ടുപോയത്. അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനോ നിങ്ങൾക്കറിയാം, മദീനയിൽ വന്നിട്ട് ആദ്യമായി താമസിച്ച അദ്ദേഹത്തിന്റെ വീട്ടിലാണ് പ്രവാചകൻ. മദീനയിൽ വന്നപ്പോൾ പിടിപെരുകയായല്ലോ, എൻ്റെ വീട്ടിൽ നിൽക്കണം, എൻ്റെ വീട്ടിൽ നിൽക്കണം, ഏത് ഗോത്രത്തിന്റെ വീട്ടിൽ നിന്നാലും പ്രശ്നം. അപ്പോൾ തീരുമാനം പ്രവാചകൻ അള്ളാഹ്ക്ക് വിട്ടു എന്നാ. എങ്ങനെ? ഒട്ടകം എവിടെയാണ് മുട്ടുകുത്തുന്നത് അവിടെ. ഒട്ടകം പോയിട്ട് അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിന്റെ വീട്ടിന്റെ മുമ്പിൽ മുട്ടുകുത്തി അവിടെ താമസിച്ചു. ആ അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനാണ് ഈ പിന്നെ അതിഥിയെ കൊണ്ടുപോണത്. ആടമ്പാടുണ്ടായിട്ടാ ആട്ടി ചെന്ന് നോക്കുമ്പോഴല്ലേ കഥ അറിഞ്ഞത്. പെണ്ണുങ്ങൾ പറഞ്ഞ, അല്ല നിങ്ങൾ എന്ത് പണിയെടുത്ത്, ഇവിടെ നിന്ന് നമുക്കൊരു സാധനം കുട്ടിയൊക്കെ കൊടുക്കാണ്, കുറച്ച് ഭക്ഷണം ഇവിടെ ഉള്ളൂ. അപ്പോൾ അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹു റസൂൽ അയച്ച അതിഥിയാണ്, എന്ത് കാരണവശാലും നമുക്ക് സ്വീകരിച്ചേ പറ്റൂ. ആ ഭാര്യ ഭർത്താവും വളരെ മനപ്പൊരുത്തത്തോടു കൂടി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടൊരു കാര്യം ചെയ്യും, കുട്ടികളെ എന്തെങ്കിലും ഒരു കഥ പറഞ്ഞു കൊടുക്കണം, ഭക്ഷണം കൊടുത്തേ പറ്റൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മന്റെ മനസ്സെന്താ? കുട്ടികളെ കഥ പറഞ്ഞു ഉറക്കി. എങ്ങനെ കഥ പറഞ്ഞു നോക്കി? ഉറങ്ങണരേട് കഥ അറിഞ്ഞ്. അങ്ങനെ ഉണ്ടല്ലോ പണ്ടൊരു ഏർപ്പാട്. എന്റെ പെങ്ങളെ കുട്ടി മോന് എന്റെ മോളെ ഉറക്കിയ മാതിരി വാട്ടുകാടി ഉറക്കി. അങ്ങനെ ഒട്ടകങ്ങൾ വരി വരി വരിയായി വരി വരി വരി. അപ്പൊ എന്റെ മോള് അല്ല വരി വരി തീർന്നില്ല, വരി തീരില്ല, അടുത്ത വരി പറഞ്ഞ ഈ ഒട്ടകത്തിന്റെ വരി തീരണ്ടേ. അങ്ങനെ ഓടാട്ടോ ഉറങ്ങണരേ വരി തീർന്നില്ല, ഓളാട്ടോ ഉറങ്ങിപ്പോയി. അതുപോലെ കഥ പറഞ്ഞിട്ടാട്ടോ ഉറക്കി. എന്നിട്ട് ഭക്ഷണം കൊണ്ടുവച്ച് നിങ്ങൾ ചരിത്രങ്ങൾക്ക് അറിയാം, ആ ഭക്ഷണം കൊടുക്കുമ്പോ അന്ന് ഭർത്താവും ഭാര്യയും മക്കളും പട്ടിണിയാ. അതാണ് വലിയ സഅബൈത്തക്ക എന്ന് പറഞ്ഞത്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുവോ? ഉള്ളത് എടുത്താണ്ട് കൊടുക്കുക. അലി അള്ളാഹുനു ഫാത്തിമ അള്ളാഹുനു നോമ്പ് വെച്ചു. ഏത് നോമ്പ്? സുന്നത്ത് നോമ്പ്, റമളാനല്ല. അപ്പോ പിന്നെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അറേബ്യയിൽ നോമ്പ് വൈകുന്നേരം ആകുന്നതാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, പടച്ചോനെ, ഐറ്റങ്ങളൊക്കെ നോമ്പിന്റെ കടുപ്പും വലുപ്പും മഹത്വം. ഞാനിങ്ങോട്ട് UAE പോരുമ്പോൾ 52 ഡിഗ്രിയാണ് ചൂട്. ഇപ്പം 4 ഡിഗ്രി കൂടി 56 ഡിഗ്രി. 56 ഡിഗ്രി എന്ന് പറഞ്ഞാൽ രാവിലെ ഉള്ള ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് ചായയും പഞ്ചാര ഇട്ടാ ചായയായി. അത്ര ചൂടാ. ആ ചൂട് റോട്ടുമലാണ്, ഓഫീസിലില്ല, വാഹനത്തിലില്ല, പള്ളിയിലില്ല, റൂമിലുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഭയങ്കര ചൂടാന്ന് അറിയാലോ. ആരാ ചൂട് കാണില്ല? നമ്മളെ ഞാനാണ് കാണില്ല. പക്ഷെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിലെ AC ഉള്ളത്? പള്ളിയിലുണ്ടോ, ഓഫീസിലുണ്ടോ, വാഹനത്തിലുണ്ടോ, വീട്ടിലുണ്ടോ? അപ്പൊ ചൂടോട് ചൂട് അല്ലേ? ആ ചൂട് സഹിച്ചവർ നോമ്പ് വൈകുന്നേരമാണ് പണിത്തറുണ്ട്. വീട്ടിലിരിക്കുക, അവർ നോമ്പ് നോറ്റ് വീട്ടിലിരിക്കുക, നമ്മളെല്ലാവരും റെസ്റ്റ് എടുക്കുക, കാര്യമായ പണിക്ക് പോണില്ല. അലിള്ളാവൻ എന്താ പണിന്നറിയോ? ഒരു ജൂതന്റെ തോട്ടത്തിലെ ഈത്തപ്പന നനക്കല. എങ്ങനെ പമ്പ് സെറ്റ് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, അതില്ലല്ലോ അന്ന്.
ദൂരെ കിണറിൽ പോയിട്ട് വെള്ളം മുക്കിക്കൊണ്ടുവന്ന് നനക്കണം. അങ്ങനെ നനക്കണ പണി വൈകുന്നേരം വരെ. ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ അടുക്കളയിൽ വെള്ളം കിട്ടണ കിലോമീറ്റർ നടക്കണം. എന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ നെഞ്ചത്തും കയ്യുമലും തയമ്പുണ്ടായിരുന്ന പാനിങ്ങനെ വെച്ചിട്ട് നടന്നിട്ട് അങ്ങനെയാണ് ഒരു നോൻപ് മനാക്കണത് നമ്മൾ മനസ്സിലാക്കണം. വൈകുന്നേരം മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിൽ പോയി നോമ്പ് തുറന്ന് മഗ്‌രിബ് നിസ്കരിച്ച് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ രണ്ടാക്കൂടെ കഴിക്കാനുള്ളത് ഒരു കട്ടിപ്പത്തിര, ഒരു കട്ടിപ്പത്തിരി, ഒരു അല്പ കട്ടിയുള്ള പത്തിരികൾ ഇവിടെ ഉണ്ടാക്കണം. എനിക്ക് എന്റെ പേരറിയാത്തോണ്ടാ, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? രണ്ടാക്കൂടെ കഴിക്കാനുള്ളത് ഒരു പത്തിരി, നിങ്ങൾ ആലോചിക്കണം. അത് കഴിക്കാനാണ്ട് എടുത്തു വെച്ചപ്പോഴാണ് ആ വീട്ടിന്റെ വരാന്തയിൽ ഒരു യാചകൻ വരുന്നത്. മക്കളെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായി, എനിക്ക് വല്ലതും തരണം. എന്താ അവസ്ഥ? നമ്മൾ എടുത്തു കൊടുക്കും, കാരണം പിന്നെ ഉണ്ടാക്കാൻ അവിടെ പൊടിയുണ്ട്, അല്ലെ അങ്ങാടി പോയ പൊറാട്ട കിട്ടും, അല്ലെ അയലകത്ത് പോയ ബാക്കി എന്തോ കിട്ടും. ഇതാ ഒന്നുമില്ല, ആകെയുള്ള പൊടി കൊണ്ടുണ്ടാക്കിയ ആകെയുള്ള പത്തിരി. അത് ആണ്ട് എടുത്തു കൊടുക്കണമെങ്കിൽ ആ വീടിന്റെ വിശാലത എത്രയാ? നമ്മളാണെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ ഇന്ന് വൈകുന്നേരേ, ഞാൻ ഇപ്പൊ അത് കഴിഞ്ഞാൽ പോകും, പിന്നെ ഇന്ന് വൈകുന്നേരേ ഈ പെണ്ണുങ്ങളോട് വിവരം പറയാതെ ഒരു 2-3 ആളെയും കൊണ്ട് നോൻപിറക്കാൻ ഞാൻ നോക്കുന്നു. അപ്പൊ അറിയാം കഥ. ഓളിങ്ങനെ നോക്കുന്നത് ഇങ്ങോട്ട് തന്നെ ഓളിയേക്ക് ഗേറ്റിന്റെ അടുത്തെത്തുമ്പോ ആ മൂന്നെണ്ണാട് പോകുന്നു വിചാരിച്ചു. അല്ല ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് പെട്ടെന്നാന്ന് വിവരം പറഞ്ഞു. അതാണോ ഞാനും നിങ്ങളും അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ എന്താ കാരണം? നമ്മൾ കഴിക്കണ 10 പത്തിൽ 5 എണ്ണായി പോകുന്നല്ലേ ഉള്ളൂ. നമ്മൾ വീട് വിശാലല്ല, എന്നാ വലിയ വീടുണ്ട് നമുക്ക്, ഉൾക്കൊള്ളാൻ തയ്യാറല്ല നമ്മൾ. എത്രത്തോളം സഹോദരന്മാരെ സഹോദരിമാരെ, പിന്നെ യുദ്ധക്കളത്തില് മരിക്കാൻ കാലത്ത് ഒരു കുടുംബക്കാരൻ തന്റെ ബന്ധുവിന്റെ വായിലേക്ക് വെള്ളം ഇങ്ങനെ പാർന്നു കൊടുക്കുക, മരിക്കുമ്പോഴുള്ള ദാഹം എത്രയാ? സമുദ്രത്തിലെ മുഴുവൻ വെള്ളവും നമ്മളെ പമ്പ് ചെയ്ത് തൊള്ളേക്ക് വെച്ചെന്നാലും ദാഹം തീരില്ല. കാരണം ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുമുണ്ടാവുന്ന ശാരീരിക വിഷമവും പ്രയാസവും വൈദ്യശാസ്ത്രത്തിൽ പോലും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അപ്പം ഇഞ്ചക്ഷൻ ഫലിക്കാത്തത്, ഗ്ലൂക്കോസ് ഫലിക്കാത്തത്. അതിന്റെ ഫലം കഴിഞ്ഞു. പിന്നീട് എന്താണ് ഈ ശരീരത്തിന്റെ ആവശ്യം എന്ന് പടച്ചോനക്കേ അറിയൂ, ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അത്ര ദാഹം സഹിക്കുന്ന സമയത്ത് തന്റെ വായിലേക്ക് വെള്ളം ഇങ്ങനെ മാ മാ യുദ്ധക്കളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ മാ മാ എന്ന് പറയാ. അപ്പോഴാണ് ഈ കുടുംബക്കാരുടെ ഓടിച്ചെന്നിട്ട് തോൽസഞ്ചിന്റെ പാത്രത്തിൽ വെള്ളം ഇങ്ങനെ പാർന്ന് കൊടുക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു ശബ്ദം മാ. ഈ കിടക്കുന്ന മനുഷ്യൻ അങ്ങോട്ട് താളം കാണിക്കുക, അങ്ങോട്ട് കൊടുക്കുന്നു. എത്രയാണ് വീടിന്റെ വിശാലത? അങ്ങോട്ടോടി അങ്ങോട്ടോടി അവിടെ ചെന്നപ്പോ അതിന്റെ അപ്പുറത്തുനിന്ന് വേറൊരാള് മാ, അയാളും ചൂണ്ടിക്കാണിച്ച് നാവോണ്ട് പറയാൻ കഴിയണില്ല. അങ്ങോട്ട് പോയി, അയാൾ മരിച്ചുപോയി. ഏത്? മൂന്നാമത്തെ ആള് മരിച്ചു. തിരിച്ച് രണ്ടാമത്തെ ആളെടുത്ത് വന്നു, അയാളും മരിച്ചു. തിരിച്ച് കുടുംബക്കാരെടുത്ത് വന്നു, അയാളും മരിച്ചു. വെള്ളം ബാക്കി. ഇതാണ് വലിയ ബൈത്തക്ക എന്നുള്ളത്. നമ്മളെ സ്ഥിതി എന്താ? നമ്മളൊക്കെ വർത്താനം അങ്ങനെ പറയും, മുക്കിനെ കിണറ്റിലേ വെള്ളം ഉണ്ടാവുള്ളൂ, മുക്കൂല. ഏയ് മുക്കിനെ കിണറ്റിലേ വെള്ളം ഉണ്ടാവും, ഇപ്പൊ മുക്കൂല.
ഒരു റുപ്യ 70 റുപ്യ ഒരു കിലോ പിന്നെ ആപ്പിളിന് ഇന്നലെയാണ് വില വെച്ച്, ഞാൻ വാങ്ങിയില്ല. മൂന്നെണ്ണം ഉള്ളത് തൂക്കി നോക്കുമ്പോഴേ വലിയ മൂന്നെണ്ണം. അത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഒന്നിങ്ങനെ ചെത്തി തോലും കാമ്പും അറിയാത്ത രീതിയിൽ 70 റുപ്യ സാധനത്തെ അല്ലേ ചെത്തുമ്പോൾ നല്ലോണം കരുതണം. അങ്ങനെ നല്ലോയി ചെത്തി ചെറിയ പീസാക്കി ഒന്നിൻ്റെ പെണ്ണുങ്ങളെ തൊള്ളയില്, ഒന്നിൻ്റെ മോന്, ഒന്നിൻ്റെ മോള്, ഒന്ന് ഞാൻ തൊള്ളയിൽ അയലകത്തെ രണ്ടു മൂന്ന് കുട്ടികൾ ഇങ്ങനെ അങ്ങോട്ട് വരുന്നത്. ഞാൻ എന്താ പറയാ, നോക്കിയാ അടുത്ത ചാള കുട്ടികൾ തന്നെ ഇടുന്ന വീട് വിശാലാവുമോ? ഞാൻ എന്താ പറയണ്ടത്, ആ ഒന്നുകൂടി എടുത്തിട്ട് വരിക, ചെത്തി ഐറ്റം കൊടുക്കുക, അപ്പോഴല്ലേ എൻ്റെ വീട് വിശാലമാവുക. വലിയ ബൈത്തക്ക. ഇത് റമദാനുമായി ചേർത്ത് നമ്മളെങ്ങനെ വായിക്കണം? ദാനധർമ്മം ഇഷ്ടംപോലെ ആളുകൾ, ചിലപ്പോൾ കള്ളന്മാരും ഉണ്ടാവും. അപ്പൊ അമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവൻ ഞങ്ങൾ മിരട്ടിയാക്കരുത്, കൊടുത്താളി, കൊടുത്തോണ്ട് നിങ്ങൾക്ക് അത് കഴിഞ്ഞ് പിന്നെ ഓനെ കൊണ്ടുപോയി കള്ളു പ്രത്യക്ഷത്തിൽ അറിയാമെങ്കിൽ കൊടുക്കണ്ട. ഗവേഷണം നടത്തിയത് ഇയാള് മോശമായിരിക്കും കേട്ടോ, ഏത് കൊടുക്കാക്കാൻ വേണ്ടിട്ടേ, ഇത് കൊടുക്കാക്കാൻ വേണ്ടിയുള്ള ഗവേഷണ, അത് ആരും അംഗീകരിക്കുകയും ചെയ്ത് വിശ്വസിക്കാൻ പറ്റൂല. അവ മറ്റവനും കൊടുക്കാൻ പഠിച്ചിരിക്കുക, ആ അവൻ പറയാ ശരിയാണ്, ഒരു നയാ പൈസ കൊടുക്കുന്നത് രക്ഷപ്പെട്ടല്ലോ, ഒരു മനുഷ്യന് കൊടുക്കണ്ടല്ലോ. ഇതല്ല ഗവേഷണം നടത്തണ്ട. നമ്മളൊരാൾ വന്നാൽ ഇതാ എടുത്തു കൊടുക്കുക, എന്താവശ്യത്തിന് വന്നാലും വിശാലമായി സ്വീകരിക്കുക. ഖൗലും മഅറൂഫുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ, പ്രയാസപ്പെടുത്തുന്ന ദാനധർമ്മത്തെക്കാൾ നല്ലത് നല്ല വർത്താനാണെന്ന് പറഞ്ഞില്ലേ. നല്ല നിലക്ക് സംസാരിച്ച് ആര് വന്നാലും എല്ലാവരും സ്വീകരിച്ചും ആക്കിയും അങ്ങനെ നമ്മുടെ മനസ്സ് വിശാലമാക്കുക, ഉള്ളത് പകുത്തു കൊടുക്കാൻ. റമദാൻ കഴിയാൻ ജീവിതം അവസാനിക്കുക. കഴിഞ്ഞ റമദാന് നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പലരും 6 അടി മണ്ണിന്റെ ചോട്ടിലാണ്. അവരുടെ അവസാനത്തെ റമദാൻ എന്ന് കഴിഞ്ഞത്. അടുത്ത റമദാൻ ഈ മദ്രസയിൽ പ്രസംഗം ഉണ്ടാവും, കേൾക്കാൻ ആളും വരും, പ്രസംഗിക്കാനും ആളും വരും. പക്ഷെ പ്രസംഗിക്കാൻ ഞാൻ വരുമോ, കേൾക്കാൻ നിങ്ങൾ ഉണ്ടാവുമല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ അത് 5 എണ്ണം കഴിഞ്ഞ് 4 എണ്ണം കഴിഞ്ഞ്. നമ്മളെ കീശയിലുള്ള പണം ആരതാ? റസൂലുള്ള ചോദിച്ചൊരു ചോദ്യം, നിങ്ങളിൽ ആരാണ് അനന്തരാവകാശിയുടെ സമ്പത്തിനെ സ്വന്തം സമ്പത്തിനേക്കാൾ സ്നേഹിക്കുന്നത്? സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശിയുടെ സമ്പത്തിനെ സ്നേഹിക്കുന്ന ആരാളുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ സാഹിബ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഞങ്ങളുടെ സമ്പത്തിനെ സ്നേഹിക്കണത്, അനന്തരാവകാശിന്റെ സമ്പത്തിനെ ഞാൻ പോയി സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ശരിയാണല്ലേ. ആ നിങ്ങളത് എന്ന് പറയാ, അതാ നിങ്ങൾ മരിച്ചാൽ നിങ്ങളത് ആരാ കൊണ്ടുപോവുക? നിങ്ങളിപ്പോ ആർക്കും കൊടുക്കാതെ അങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ജീവൻ പോയി നിൽക്കുക, ആര് കൊണ്ടുപോകും? അനന്തരാവകാശം. അപ്പൊ ഇത് ആരുടെ അപ്പൊ കൊണ്ടുനടക്കണത്? അനന്തരാവകാശം. എൻ്റെ എന്ന് പറയാൻ ഏതാ ഇതുള്ളത്? ഏടെങ്കിലും ദാനധർമ്മം ചെയ്ത് അത് എത്ര ഉണ്ടാവും? കയ്യിലുള്ളതും തമ്മിൽ താരതമ്യം ചെയ്ത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ കൊടുക്കാൻ മടിക്കുക, കൊടുത്താൽ അതാണ് നമ്മുടെ ബാക്കിയുള്ളത്. ഒരാടിനെ അറുത്താൻ നിങ്ങൾ പറഞ്ഞ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന പ്രവാചകൻ ഒരാടുംകുട്ടിനെ കിട്ടിയപ്പോൾ അത് അറുത്തിട്ട് വിതരണം ചെയ്യാൻ പറയും. ഒരാടുംകുട്ടിനെ കിട്ടിയതാ, ഉടനെ അറുത്തിട്ട് വിതരണം ചെയ്യാൻ പറയും. അങ്ങനെ റസൂലുള്ളാഹിക്ക് വേറെ എവിടെ പോകാനുണ്ട്. പോകുമ്പോൾ ഐഷ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഐഷ മുഴുവനായിട്ട് കൊടുത്താലും എനിക്ക് വന്നു, ഒരു കഷ്ണം ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു. നമ്മളാണ് ഏറ്റവും നല്ല ഭാഗം കുറച്ചാളെ മുറിച്ച് വെച്ചിട്ടാണ് ബാക്കി കൊടുക്കുക. വൈകുന്നേരം വന്ന് പ്രവാചകൻ ചോദിച്ചു, എന്തായിന്ന് വെച്ചു. കുളമ്പല്ലാത്തൊക്കെ പോയി എന്ന് പറയും. കുളമ്പ് മാത്രം എന്തോ ഒരു ഐറ്റങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ല ഒന്ന് കടിച്ചു വലിക്കാൻ. അപ്പൊ ലേശ ഇറച്ചും ബാക്കി കുളമ്പും അതാണ് വെച്ചിരിക്കുക, അല്ലാത്തതൊക്കെ പോയി. തന്നെ പ്രവാചകൻ പറഞ്ഞു, അതല്ല ആയിഷ, കുളമ്പല്ലാത്തൊക്കെ ബാക്കിയുണ്ട് എന്ന് പറയും. ബാക്കിയുണ്ട്, പോയി നല്ല പറയേണ്ടത്, ബാക്കിയുണ്ട്, കൊടുത്തത് ബാക്കിയുണ്ട്. ഇതിപ്പോ പോകാൻ പോവാണ്, ഇത് ചൂടാക്കി നമ്മൾ കടിച്ചു വെച്ചാൽ പോയി, അത് പരലോകത്തെത്തി അതിൽ പ്രത്യേകിച്ച് കൂലിയൊന്നും കിട്ടൂല. പക്ഷേ മറ്റേതിനൊക്കെ കൂലിയുണ്ട്. അതാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമ്മുടേതാക്കുക, അതാണ് വൽ യസ ബൈതക എന്ന് പറഞ്ഞത്. മൂന്ന്, വബ്കി അലാ ഖതീഅതിക്, നീ നിന്റെ പാപം ഓർത്ത് കരയണം, കരയണം. എന്തുകൊണ്ട് പാപം? ഇമാം ഖസാലി പറയാൻ, ഒരു മനുഷ്യൻ നരകത്തിൽ പോവാൻ ഒരുപാട് അടയാളങ്ങൾ, ദുസ്വഭാവങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞു നിസിയാനു ദുനൂബിൽ മാളിയ, കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ പാപങ്ങൾ മറന്നു പോവുക. കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മകളൊക്കെ അവനക്ക് ഓർമ്മ ഉണ്ടാവണം. നല്ലോണം ആലോചിച്ച് നോക്കിയാണ്, കഴിഞ്ഞ റമദാൻ നമ്മൾ എത്ര ഖുർആൻ ഓതി എന്ന് ചോദിച്ചാൽ അത് 3.5 ജുസ് അല്ലെ 3.5 കത്തം, കൃത്യ ഓർമ്മ ഉണ്ട്. കാരണം എന്താ, പിന്നെ ആ സാധനം തൊട്ടില്ല, അതുകൊണ്ട് കണക്ക് കൃത്യ. എന്തൊക്കെ എത്ര റുപ്യ സദക്ക കൊടുത്തു ചോദിച്ചാൽ കൃത്യ കണക്കുണ്ട്. എന്നാൽ അതിന്റെ ശേഷം എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം അബദ്ധങ്ങൾ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് എൻ്റെ മൗലികമായ സത്യം. ഒന്നോ രണ്ടോ കാര്യമൊക്കെ ഓർമ്മ ഉണ്ടാവും, എന്നാൽ അല്ലാത്ത എന്തൊക്കെ സംഭവിച്ചതിന് അതൊരു സൈക്കോളജിയാണ്. മനുഷ്യന്റെ മനസ്സിൽ അവശേഷിക്കുക അവൻ ചെയ്ത നന്മകളായിരിക്കും. അത് ശരിക്കും മനസ്സിലാണ് നമ്മളൊന്ന് തെറ്റണം. ഈ പള്ളിയിൽ ഒരു 10 കൊല്ലം ഞാൻ ഇമാമായി ജോലി ചെയ്തു, 11-ാമത്തെ കൊല്ലം തെറ്റി. അങ്ങനെയാണല്ലോ ഉണ്ടായാലും മിക്കവാറും നല്ലവർക്ക് പോലും വളരെ കുറവാണ്. തെറ്റിപ്പോവുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് എന്താ പറയേണ്ടത്? ഞാൻ ഈ മഹലിൽ ചെയ്ത സേവനം, ഞാൻ ചെയ്ത നന്മ. നിങ്ങൾ എന്നോട് എന്താ പറയേണ്ടത്? എനിക്ക് തന്ന സാമ്പത്തിക സഹായം, നിങ്ങൾ എനിക്ക് ചെയ്ത നന്മ. രണ്ടു കൂട്ടരും പറഞ്ഞ നന്മ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് എന്തൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് ഡ്യൂട്ടിയിൽ 4:30 കൊടുക്കേണ്ട അസർ 3:30 കൊടുത്തു, 3:30 4:30 ഓരോന്ന് നിൽക്കും. ഈ ഉറങ്ങി നീച്ചാട് കൊടുത്തു അന്തല്ലാതെ. ആ ശരി, അപ്പോളെ പകുതിയേക്കൽ നിർത്തി. പിറ്റേത്തെ വാങ്ങ് കൊടുത്തിട്ട് ഞാൻ പറയാം നേരത്തെ കൊടുത്ത വാങ്ങ് വാങ്ങല്ലോ എന്തോന്ന് പറയണല്ലോ. അങ്ങനെ എന്തെല്ലാം അബദ്ധങ്ങൾ, എത്ര സമയം ഇവിടെ ബാങ്ക് കൊടുക്കാത്തതുണ്ട്, എന്തെല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയുണ്ട് ഞാനായിട്ട് അറിയില്ല. പക്ഷെ നമ്മൾ പറയല് നന്മ. ഭാര്യ ഭർത്താവും തമ്മിൽ തെറ്റിയാലോ എന്താ പറയണ്ടാല്? എൻ്റെ അടുത്ത് ഇങ്ങനെ പറ്റിപ്പോയാലാര് ആ ഓളം തള്ളി നടക്കലല്ല നിങ്ങൾ. ഇവിടെ എല്ലാ കാര്യം ഞാനല്ല നോക്കണ്, കറണ്ട് പൈസ ഞാൻ അടക്കണം, മാവേലി ഞാൻ പോകണം, റേഷൻ ഷോപ്പ് ഞാൻ പോകണം, അവള് റേഷൻ ഷോപ്പ് പോയത് മാവേലി പോയത് ഒക്കെ അവള് വിളിച്ചറിയും. മറ്റവനെന്താ പറയാ, ഇങ്ങനെ നീ ഇവിടെ വരുമ്പോ ഇവിടുന്ന് ഒരു കഞ്ഞിട്ടുള്ള ഉള്ളിലെത്തിയ മനുഷ്യന്റെ കോലായത് തിന്നാൻ കൊടുത്തു പോകുമ്പോ രണ്ടുപേരും ചെയ്ത നന്മ. ഗൾഫ് പോയത് ശരിക്കും മനസ്സിലായില്ല. ബാച്ചിലേഴ്സിന്റെ റൂമിൽ അപ്പുറത്തി ഇപ്പുറത്തി കട്ടുമ്പോൾ 12 കൊല്ലം കിടന്നിട്ടാവും, 13-ാം കൊല്ലം തെറ്റും. എന്താ അവർക്ക് വിളിച്ചേരേണ്ടത്? 12 കൊല്ലം അവർ ചെയ്ത സേവനം. അയൽവാസികൾ തമ്മിൽ തെറ്റി, എന്താ വിളിച്ചേരേണ്ടത്? കോയിനെ പിടിച്ചടച്ചതും ആടിനെ കൂട്ടിലാക്കിയതും എന്തൊക്കെ ചെയ്യാൻ ഒക്കെ വിളിച്ചു പറയും. പരസ്പരം ചെയ്ത ഉപകാരം. ഇമാം ഖസാലി പറയാൻ നരകത്ത് പോകാൻ പറ്റിയ മനുഷ്യനവൻ. എന്താ കാരണം? എന്താ ഈ കാരണം? എന്താ വിശദീകരിക്കണം? എന്താ നന്മ നമ്മൾ ചെയ്തിട്ടില്ലേ? ഉണ്ട്. എന്നാ പിന്നെ പറ്റി ഓർത്തൂടെ? ഓർത്തൂടാ. എന്താ കാരണം? നന്മ ചെയ്തെന്നുള്ളത് ശരിയാ, അള്ളാഹ് സ്വീകരിച്ചോന്നറിയോ?
നിസ്കരിച്ചതല്ലേ ശരിയാ, നോമ്പ് അള്ളാഹ് സ്വീകരിക്കാണ്ടിരിക്കൂല, അത് വേറൊരു വശമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പിക്കാൻ പറ്റൂലല്ലോ, റബ്ബനാ തഖബ്ബൽ മിന്നാന്ന് പ്രാർത്ഥിക്കാന്നല്ലാതെ. അപ്പോ നന്മ ചെയ്തു എന്നത് ശരി, പക്ഷെ അള്ളാഹു സ്വീകരിച്ചോ അല്ലേ എന്ന് അറിയില്ല. നമുക്ക് അങ്ങനെ പേടിയില്ലാത്തതുകൊണ്ട് നമുക്ക് തോന്നാത്ത, നമ്മളെ വിചാരം നമ്മൾ ഇബാദത്ത് ചെയ്താൽ ഉടനെ അള്ളാഹു എന്ത് ചെയ്യും, സ്വീകരിക്കും, ഒരാൾതും തട്ടിക്കളയൂല. പണ്ട് മരത്തുമെന്ന് ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. മാവുമെന്നാണ്ട് വീണാട് തന്നെ ഒരു ജീപ്പ് ഉണ്ടായിന്, ജീപ്പിലെടുത്തിട്ട് മെഡിക്കൽ കോളേജ് ഉണ്ടായി. നോക്കുമ്പോൾ കാഷ്വാലിറ്റി ഫ്രീ, ഉടനെ കയറ്റി കിടത്തി മേശമ്മൽ ഡോക്ടർ പരിശോധിച്ചു. ഒക്കെ 5-6 മിനിറ്റ് കൊണ്ട് സംഗതി നടന്നു. ഡോക്ടർ പറഞ്ഞു ഒരു 10 മിനിറ്റ് നേരത്തെ അങ്ങോട്ട് കൊണ്ടുവന്നു ഇനി ചോദിച്ചു. അപ്പൊ കൊണ്ടുവന്നാൻ പറയുന്നത് 10 മിനിറ്റ് അത് വികണ്ടേ, വീണിട്ട് 8 മിനിറ്റ് ആയിട്ടുള്ളൂ, 8 മിനിറ്റ് ആയിട്ടുള്ളൂ വീണിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അർത്ഥം? ഇബാദത്ത് ചെയ്താ സ്വീകരിച്ചു, അങ്ങനെ ഒന്നും വിചാരിക്കണ്ടായിരുന്നു. ഇബ്രാഹിം നബി പോലും കഅബന്റെ ആദ്യത്തെ കല്ലെടുത്ത് വെക്കുമ്പോ ആ ഞാൻ ഇബ്രാഹിം നബി അല്ലേ, നമ്മളതൊക്കെ സ്വീകരിച്ചില്ലേ, പിന്നെ ആരാ സ്വീകരിക്കാന്ന് വിചാരിക്കുക? അല്ല, റബ്ബനാ തഖബ്ബൽ മിന്നാ ദ്വാരക്കുകയാണ്. അപ്പോ നമ്മൾ നന്മ ചെയ്തു എന്നത് ശരി, പക്ഷെ സ്വീകരിച്ചോന്നറിയില്ല. എന്നാൽ തിന്മന്റെ വിഷയത്തിൽ അങ്ങനല്ലല്ലോ, തിന്മക്ക് നിബന്ധനകളില്ല, നന്മക്കാ നിബന്ധന. നിസ്കാരത്തിന് സമയമാണ്, ഔറത്ത് മറക്കണം, ബാങ്ക് കൊടുക്കണം, ഇതൊക്കെ നിബന്ധന. സിനിമക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഗീബത്തിന് അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ നിബന്ധനകളില്ലാത്ത തിന്മ ചെയ്താൽ അവിടെ ഉണ്ട്. അപ്പോൾ ഉള്ളതിനെ പറ്റിയല്ല ആലോചിക്കേണ്ടത്, ഉണ്ടാവുമല്ലേ എന്ന് ഉറപ്പില്ലാത്തതിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഉണ്ടാവും എന്ന് ഉറപ്പുള്ളതിനെ പറ്റിയാണല്ലോ ആലോചിക്കേണ്ടത്. ഒരു കല്യാണം നല്ല വേനലാണെങ്കിലും എന്തിനാ പന്തലിന്? മഴ പെയ്താലോ? മഴ പെയ്യൂല, ശരി, പെയ്താലോ? അങ്ങനെ വരാൻ ഉറപ്പ്, മിക്കവാറും വരാൻ സാധ്യത ഉള്ളതിനെ പറ്റിയാണല്ലോ മനുഷ്യനെ ആലോചിക്കേണ്ടത്. അപ്പോ എന്തുകൊണ്ട് തിന്മയെ പറ്റി ചിന്തിക്കണം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. സ്വർഗത്തെ പറ്റി ഖുർആനിൽ പറഞ്ഞ ആയത്തുകളൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുന്നു. ജന്നത്ത്, അജ്റുൻ കബീർ, അജ്റുൻ കരീം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ മുമ്പ് മഗ്ഫിറത്ത് ഉണ്ടാവും. സൂറത്ത് യാസീൻ നമ്മളെല്ലാവരും മദ്രസയിൽ നിന്ന് പണ്ട് അടി കൊണ്ട് പഠിച്ച സൂറത്താണ്. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാനു ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് പകരം പാപമോചനമുണ്ട്, വണ്ണമേറിയ പ്രതിഫലമുണ്ട്. വണ്ണമേറിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ മുമ്പ് എന്തുണ്ട്? പാപമോചനം. എന്താ കാര്യം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. പിന്നെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, കണ്ടോ, നിങ്ങൾ പാപമോചനത്തിലേക്കും അതുവഴി സ്വർഗത്തിലേക്കും ധൃതിപ്പെടണം. സ്വർഗത്തിലേക്ക് നേരിട്ട് അല്ല, പാപമോചനത്തിലൂടെ. ഒരു വിശ്വാസി അവന്റെ ദിവസം തുടങ്ങുന്നത് രാവിലെ എണീക്കുമ്പോഴുള്ള പ്രാർത്ഥന നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞാൽ പിന്നെ ഓതേണ്ട ഖുർആന്റെ ഭാഗം ആലു ഇമ്രാന്റെ അവസാനത്തെ 10 ആയത്തുകളാണ്. അവസാനത്തെ 10 ആയത്തിൽ ആദ്യത്തെ 5 ആയത്തിന് പരിശോധിച്ച് നോക്കണ്ടേ. അതിൽ അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്നത് പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന നമ്മൾ 5 ആവശ്യങ്ങൾ പറയുന്നു അള്ളാഹുവിനോട് ഓരോ ദിവസവും രാവിലെ. എന്താ ഒന്നാമത്തെ ആവശ്യം? റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന, പടച്ചവനെ ഞങ്ങളെ പാപം പുറത്തു തരണം. വകഫിർ അന്നാ സയ്യിആത്തിന, ഞങ്ങളെ പാപം നീ മറച്ചു വെക്കണം. ഒരാളെ മുമ്പിൽ പറയാൻ പറ്റൂല, പുറത്ത് തരുന്നതിന് മുമ്പ് മറച്ചു വെക്കണം. എല്ലാവരുടെ മുമ്പിലും പറഞ്ഞാൽ തന്നെ തീർന്നു, എന്നിട്ട് പുറത്തു നിന്നിട്ട് കാര്യമല്ല. ആരെ മുമ്പിലും കാണിക്കുകയും ചെയ്യരുത്, പുറത്തരിയും വേണം. രണ്ടും പാപവുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഖുർആനിൽ ധാരാളം ആയത്തുകളുണ്ട് പാപമോചനത്തിലൂടെയല്ലാതെ സ്വർഗപ്രവേശനമില്ല. അതുകൊണ്ട് പാപത്തെപ്പറ്റി ചിന്തിക്കണം.
അതുകൊണ്ട് ഇസ്ലാം അവൻ ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം എന്താ? പാപമോചനമായിരിക്കും. ഒന്നുണ്ടാക്കുക, ഒന്നുണ്ടാക്കുക. കൈകൊണ്ട് കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്തു പോയ ചെറുപാപങ്ങൾ, മോൻ കഴുകുമ്പോൾ കണ്ട് കേട്ട് സംസാരിച്ച ചെറുപാപം, അതിന് ആ വെള്ളത്തിന്റെ കൂടെ അങ്ങനെ അയാൾ പാപം ഇങ്ങനെ പൊറുക്കുകയാണ്. പള്ളിക്ക് നടന്നു പോകുമ്പോൾ ഓരോ അടിക്കും ഓരോ പാപം പൊറുക്കണം. നമസ്കരിച്ചാലോ 5 നേരം കുളിക്കുന്നവന്റെ ശരീരത്തിൽ അഴുക്കില്ലാത്തതുപോലെ അവൻ പാപം ഉണ്ടാവില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. ഞാൻ ഒറ്റ വാക്ക് പറയാം, നിങ്ങൾക്കതൊക്കെ അറിയാം, അത് വെറുതെ വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അതുപോലെ നമസ്കാര ശേഷമുള്ള ദിക്റ് ചൊല്ലിയാലോ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ 33 ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ ദിക്റാണ് ചൊല്ലിയ, വലൗ കാനത്ത് വഇൻ കാനത്ത് മിസ്ലു സബദിൽ ബഹർ, കടലിലെ നൊരയോളം ഉണ്ടെങ്കിലും ശരി ചെറുപാപം പൊറുക്കപ്പെടുന്ന. സക്കാത്ത് ശുദ്ധീകരണം എവിടുന്ന്? പിശുക്കിൽ നിന്ന്, ധൂർത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, എല്ലാത്തിനും ശുദ്ധീകരണ സക്കാത്ത്. റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താ? കരിച്ചു കളയുന്നെന്ന്. എവിടെ കരിക്കണത്? കൊടലി കരിഞ്ഞിട്ട് കാര്യമില്ല, പാപം കരിയണം, പാപം കരിച്ചു കളയാം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുടെയും പ്രതിഫലം എന്താ? ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പാപം ഉണ്ടാവില്ല. ഏത് ഇബാദത്തിനാ പാപമോചനം പറയാത്തത്? എന്താ എല്ലാ ഇബാദത്തിനും പാപമോചനം പറയാൻ കാരണം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. മുൻഗാമികൾ ഭയപ്പെട്ടതും അത് തന്നെയാണ്. മുൻഗാമികൾ വളരെ അധികം ഭയപ്പെട്ടത് അവരിൽ സംഭവിച്ചു പോയ പാപങ്ങളെ പറ്റിയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു, പിന്നെ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പോലുള്ള സഹാബികളൊക്കെ മരിക്കാൻ കാലത്ത് അവരൊക്കെ കരഞ്ഞിട്ടുണ്ട്. കരണേന്റെ കാര്യം ചോദിച്ച ഒറ്റ കാര്യം ദുനൂബി, പാപം. അത് നമ്മൾ അറിയാതെ സംഭവിച്ചിട്ടുണ്ടാവും. അള്ളാഹു അതൊക്കെ വളരെ കൃത്യമായി ശേഖരിച്ചിട്ടുണ്ടാവും. എന്ത് മറുപടി പറയും? അതിനെപ്പറ്റി ആലോചിച്ച് കരയാത്ത ബേജാറാത്ത മുൻഗാമികളില്ല. അതുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി പരിശ്രമിക്കുക, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അത് റമദാനിന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നരകവുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു മോചിപ്പിക്കുന്ന ആ സമയത്ത് പ്രാർത്ഥിച്ചിട്ട് അതിൽ കയറിക്കൂടാൻ പറ്റുമോ നോക്കണം. നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു വെച്ച് പരീക്ഷണമാണ്. കാരണം ഇതിങ്ങനെ ഈ ഐറ്റംസ് എടുത്തിരിക്കുന്ന സമയമാണിത്. അയക്കിങ്ങനെ നോക്കിയാലും നെല്ലിട്ട് യാതൊരു കാര്യമാണ് നമ്മക്ക് തന്നെ തിന്നത്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കണവർ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. ഇത് എന്താന്ന് വെച്ചാൽ ഒരു ബാങ്ക് കൊടുക്കാൻ ഒരു 10-20 മിനിറ്റ് ഉണ്ട്, പിന്നെ നമുക്ക് ബോധം നഷ്ടപ്പെടുക. പിന്നെ അത് കണ്ട് കൊണ്ടേക്കലോ അടുത്ത് ആ ബാങ്കിന് ആരും മറുപടിയും പറയില്ലല്ലോ, മഗ്‌രിബ് ബാങ്ക് ആരും കേൾക്കില്ലല്ലോ, അള്ളാഹു അക്ബർ തീർന്ന്. പിന്നെ കൊടുക്കണോന്നും തിരക്കാവുമ്പോ വേഗം കൊടുക്കുന്നതാണ്. ഇത് മഗ്‌രിബ് ബാങ്ക് വളരെ സ്പീഡിലായിരിക്കുമല്ലോ. ളുഹുറൊക്കെ അങ്ങനെ നല്ല നീട്ടി കൊടുക്കണ ഇമാമ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ഇക്കാമത്ത് കൊടുക്കണല്ലേ കൊടുക്കുക. കാരണം ഓന്റെ മുമ്പിൽ സാധനം ഉണ്ട്, നമ്മക്ക് തന്നെ തിന്നാലോ. ആ സമയത്ത് പടച്ചവനോട് ശരിക്ക് പ്രാർത്ഥിക്കും. ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക. എങ്ങനെയുള്ള മനുഷ്യന്മാര്? നരകത്തിന് ബന്ധപ്പെട്ട ആളുകൾ, സാധാരണക്കാരല്ല.
എങ്ങനെങ്കിലും സ്വർഗത്ത് പോണ ആളുകളെ പറ്റി അല്ല പറഞ്ഞത്, നരകത്തിന് എന്തായാലും പോകുന്ന ഉറപ്പുള്ള ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആ സമയത്ത് അള്ളാഹു വെറുതെ ഫ്രീ ടിക്കറ്റ് കൊടുക്കണം, നിങ്ങൾക്കറിയാം. അപ്പൊ അത് പടച്ചോനെ എങ്ങോട്ട് തരണമെങ്കിൽ ഒരാളെ എന്നെ കൂട്ടണമെന്ന് ശരിക്കും ഒരു 10-20 മിനിറ്റ് നമ്മൾ ബാങ്ക് കൊടുക്കണേരേയാണ്. ബാങ്ക് കൊടുത്തതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പൊ നന്നായി പ്രാർത്ഥിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കണ്ണുകൾ, മൂന്ന് കണ്ണുകൾ നാളെ പരലോകത്ത് എല്ലാ കണ്ണും വിറച്ചു പോകുന്ന ദിവസം ഓൽക്കൊരു വിറയോ പ്രയാസോ ബേജാറോ ഉണ്ടാവില്ല എന്ന്. ഏതാ ഒന്ന്? ഗള്ളത്ത് അൻ മഹാരിമില്ല, ഹറാം കാണുമ്പോ കീഴ്പോട്ട് താഴുന്ന കണ്ണ് വളരെ വിഷമാണ്. ഹറാമായത് കാണുമ്പോ ഒരു നോട്ടം ബസ്, ആർക്കാ സഹിക്കുന്നത്? നമ്മളെ കണ്ണിങ്ങനെ വലുതാവും, ഇങ്ങനെ നിൽക്കണം. ഞാൻ ഇവിടുത്തെ ഒരു വീട്ടിലൊരു ഇങ്ങനെ വെറുതെ നമ്മൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഓരോ പരിചയമൊക്കെ ആളെ വേറൊന്നും പറയണ്ട, ആടെ കയറി അടുക്കളയിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനം, അവിടെ ഒരു ചാർട്ട്, ഇതുകൊണ്ട് ഒരു ചാർട്ട്. പണ്ടിൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഉണ്ടായിരുന്നു, മൗലവിമാരെ ചെലവ് ഭക്ഷണത്തിന്റെ ദിവസവും സമയം അത് മറന്നു പോകും ചിലപ്പോൾ. അപ്പൊ അന്ന് നമ്മൾ വേറെ എവിടെയും പോയിട്ട് എഴുതിയിട്ട് പട്ടിണിയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അടുക്കളയിൽ തന്നെ മൗലവിന്റെ ചാർട്ട് ആഗസ്റ്റ് ഇത്ര, സെപ്റ്റംബർ ഇത്ര, ഇത് ചാർട്ട് എഴുതി വെച്ചാൽ എന്താ നിങ്ങൾ ഏഷ്യാനെറ്റ് 8:30 പാരിജാതം, പിന്നെ വേറെന്തേലും ശ്രീമക മഹാഭാഗവതം, കുട്ടിച്ചാത്തൻ. അവരോടുകൂടി ഞാൻ ഇറങ്ങിപ്പോയി. കാരണം ഇവിടെ പല ജിന്നിന്നി പല ചെല്ലിണ്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താപ്പത്? അതിനനുസരിച്ചാ പപ്പടം പൊരിച്ചല്, അതിനനുസരിച്ചാ പത്തിരി പടി പൊരിക്കല്, അതിനനുസരിച്ചാ കഞ്ഞിക്കൽ, അതിന് തടസ്സം ഉണ്ടാവരുത്. ഹറാമ് കാണുമ്പോൾ കണ്ണ് വലുതാകുകയാണ്, കണ്ണ് വലുതാകുകയാണ്. അതല്ല കണ്ണ് ഈ ഹറാം കാണുമ്പോൾ കണ്ണ് ചെറുതാകുക എന്നുള്ളത് സഹോദരന്മാരെ ഈ സിനിമയും സീരിയലിനോട് മാത്രമല്ല, ഹറാമായ വഴിക്ക് 10 ഉറുപ്പ ഉണ്ടാക്കാൻ അവസരം കിട്ടുമ്പോൾ അവിടെയും കണ്ണ് കീപ്പിട്ട് താവണോ? അതില്ല. ഇന്ന് സീരിയലൊക്കെ നമുക്ക് മനസ്സിലായി, ആ ഞങ്ങൾ കാണൂല. പക്ഷെ ഇങ്ങനെ ഒരു 10 ഉറുപ്പ്യ ഹറാമായ വഴിക്ക് കിട്ടാൻ വഴിയുണ്ടെങ്കിലോ കണ്ണ് കീപ്പിട്ട് താവുമോ? എന്നാ സഹാബി വനിതകളുടെ കണ്ണ് കീപ്പിട്ട് താന്നു മാത്രമല്ല, ഭർത്താക്കന്മാർക്ക് കീഴ്ചി കീപ്പിട്ട് താത്തും ചെയ്തു. ജോലിക്ക് പോവുകയാണ്, എപ്പോഴെങ്കിലും ആ പണി ഉണ്ടായാലും പണി വളരെ കുറവാണ്, കൺസ്ട്രക്ഷൻ വർക്കൊക്കെ വളരെ കുറവാണ്, എപ്പോഴെങ്കിലും പണി ഉണ്ടാവും, വീട്ടിൽ നിത്യദാരിദ്ര്യമാണ്. അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും പണി ഉണ്ടാവുമ്പോ ആ പണിക്ക് ഇറങ്ങിപ്പോകുമ്പോ ഭർത്താക്കന്മാരോട് ഭാര്യമാർ പറയാ, ഇയ്യാക വ കസ്ബിൽ ഹറാം, ആ ഹറാമായ 5 പൈസയും കൊണ്ട് വൈകുന്നേരം പടി ഔട്ടാൻ പാടില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഭാര്യമാരും കുട്ടികളും പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഭർത്താക്കന്മാർ ഹലാലായവർക്ക് കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിഹിത മാർഗം തേടും, സ്വാഭാവികമാണ്. ഭാര്യമാരാണ് തടടുന്നത്. അങ്ങനെ വല്ലതും കിട്ടിയ അവസ്ഥ വന്നാൽ ആ പൈസയും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. വഇന്നാ ലനസ്ബിറു അലൽ ജൂഇ വല്ലുരി, പണമില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിശപ്പും ദാഹവും കഷ്ടപ്പാടും മരണം വരെ നിങ്ങളുടെ കൂടെ സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും കാര്യത്തിലില്ല. പക്ഷേ വലാ നസ്ബിറു അലന്നാർ, നരകത്തിന്റെ മേൽ ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഹറാമായ സമ്പത്തുകൾ കൊണ്ടുവന്നാൽ നമ്മളൊക്കെ നരകത്തിന് ബന്ധപ്പെട്ടവരാവും. കുല്ലമാ നുബിത്ത ബിൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി. നരകം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ട ശരീരം നരകവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുക. പലിശയില്ലാത്ത, പലിശന്റെ പൊടി തെറിക്കാത്ത, ലോണില്ലാത്ത ആരാളുള്ളത്?